ഹലോ മച്ചന്മാരൊക്കെ, നമ്മുടെ psychodinkan എന്ന യൂട്യൂബ് ചാനൽ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗെയിമിലോട്ട് എവോ വോൾട്ട് വന്നിട്ടുണ്ടായിരുന്നു. സോ ഈ ഒരു എവോ വോൾട്ടിൽ നമുക്ക് ഏറെക്കുറെ മൂന്ന് ഗൺ സ്കിന്ന് നമുക്ക് കിട്ടാനുണ്ട്. സോ അതുകൊണ്ട് തന്നെ ആ ഒരു എവോ വോൾട്ട് ഇന്ന് നമ്മൾ കറക്കാൻ പോവാണ്. സോ അതിനുമുമ്പേ ഈ ഒരു ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് പുതിയതായിട്ട് നമ്മുടെ പി നയൻറ്റിയുടെ സ്കിന്നാണ് വന്നിട്ടുള്ളത്. സോ എന്തായാലും നമ്മളിവിടെ ഇരുന്നൂറിൻ്റെ ഒരു സ്പിൻ അടിച്ചിട്ടുണ്ട്. സോ നമുക്ക് നോക്കാം കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യം. എന്തായാലും ഏകദേശം ലക്ക് അമ്പതായാൽ മാത്രമേ ഇതിൽ നിന്ന് നമുക്ക് ആ ഒരു സാധനം കിട്ടത്തുള്ളൂ. ഇപ്പോൾ ലക്ക് മുപ്പത്തേഴായിട്ടുണ്ട്. സോ അടുത്തൊരു ഇരുന്നൂറ് രൂപ അടിച്ചാൽ നോക്കാം. നമുക്ക് എന്തായാലും അമ്പതിലൊക്കെ ആവണോ? ആ അതിന് മുമ്പേ കിട്ടി. യെസ് യെസ് എം ഫോർ എവൻ്റെ ഒരു സ്കിന്ന് നമുക്ക് ഓൾറെഡി അത് മാത്രമായിരുന്നു ഈ ഒരു എവോ വാൾട്ടിൽ ഉണ്ടായിരുന്നതിൽ നമുക്ക് ഉണ്ടായിരുന്നത്. സോ അത് തന്നെ അവർ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്, നൂറ് ടോക്കണായിട്ട് കൺവേർട്ട് ആയിട്ടുണ്ട്. സോ നമുക്ക് എന്തായാലും നമ്മളിവിടെ നോക്കുവാണെങ്കിൽ പി നയൻറ്റിയുടെ സ്കിൻ, അതിൻ്റെ എമൗണ്ട് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ലൊരു സാധനമാണ്. നിങ്ങൾക്ക് ഈ ഒരു എവോ വാൾട്ടിൽ നിങ്ങൾക്ക് ഏതൊക്കെ ഗണ്ണാണ് കിട്ടിയെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കുക. നമ്മളെന്തായാലും ഒരു ആയിരം ഡയമണ്ട് കൂടെ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. സോ അടുത്ത ഏത് ഗൺ സ്കിന്നായിരിക്കും കിട്ടുന്നതെന്ന് ഗസ് ചെയ്യാൻ പറ്റുന്നവരൊന്ന് ഗസ് ചെയ്യുക. എനിക്ക് എന്തായാലും എം പി ഫൈവിൻ്റെ സ്കിന്ന് കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. അതുപോലെ തന്നെ പി നയൻറ്റി എം ഡോണോ ഏതായാലും അത്യാവശ്യം നല്ലൊരു സ്കിന്ന് തന്നെയാണ് ഇവിടെ ഉള്ളത്. സോ ആർക്കൊക്കെയാണ് ഈ ഈ ഒരു സാധനം നിങ്ങളുടെ കയ്യിലുണ്ടോ ഇല്ലയെന്ന്, ആരുടെ കയ്യിലാണ് ഉള്ളതെന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കുക. ഓക്കെ, നമ്മൾ ഇരുന്നൂറിൻ്റെ സ്പിൻ അടിക്കുന്നുണ്ട് പത്തിൻ്റെ. സോ എന്തായാലും ഈ ഒരു ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിക്കാത്ത എല്ലാവരും ലൈക്ക് അടിച്ച് ഷെയർ ചെയ്യാത്തവരെല്ലാവരും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്തായാലും നമ്മളിവിടെ നോക്കുവാണെങ്കിൽ നമ്മൾ ഡെയിലി വീഡിയോസ് കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും ഇതുപോലുള്ള സ്പിന്നിങ് വീഡിയോസൊക്കെ. സോ മാക്സിമം ലൈക്ക് അടിച്ച് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമുക്കിവിടെ ഏകദേശം മുപ്പത്തഞ്ച് ലക്കം ആയിട്ടുണ്ട്. സോ നമുക്ക് ഇതുകൂടെ അടിക്കുമ്പോഴത്തേക്ക് ഏകദേശം നാൽപ്പത്താറ് ലക്കാവും. സോ ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു ഇരുന്നൂറ് അടിച്ച് ഈ ഒരു ഈവൻറ്റ് നമുക്ക് ക്ലോസ് ചെയ്യാം. നമുക്ക് പി നയൻറ്റി കിട്ടണമെന്നാണ് നമ്മുടെ ആഗ്രഹം. സോ പി നയൻറ്റി കിട്ടിയാൽ കൊള്ളാം, ഇല്ലെങ്കിൽ ഇല്ല. ഓക്കെ, രണ്ട് മൂന്ന് നാല്. ഓക്കെ, നമുക്ക് പി നയൻറ്റി കിട്ടിയിട്ടില്ല, പകരം എം പി ഫൈവിൻ്റെ സ്കിന്നാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, കുഴപ്പമില്ല. ഈ ഒരു എം പി ഫൈവിൻ്റെ സ്കിന്ന് ഞാൻ കുറേ കാലം നല്ല രീതിക്ക് സ്പിൻ ചെയ്യാൻ ശ്രമിച്ച് കിട്ടാതെ പോയ സാധനമാണ് ഈ ഒരു എം പി ഫൈവിൻ്റെ സ്കിന്ന്. കാരണം ഡബിൾ റേറ്റ് ഓഫ് ഫയറിൻ്റെ ഒരു സ്കിന്നും എൻ്റെ ഇല്ലാതിരുന്ന ഒരു സമയത്ത് ഈ ഒരു ഗൺ സ്കിന്ന് എടുക്കാൻ പറ്റാത്തതിൽ ഒരുപാട് വിഷമിച്ചിരുന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നമുക്ക് ഓൾറെഡി എം പി ഫൈവിൻ്റെ ഒരു നല്ലൊരു സ്കിന്നുണ്ട്. സോ നമ്മളെന്തായാലും നമുക്കെന്തായാലും അപ്ഗ്രേഡ് ചെയ്ത് നോക്കാം. നമ്മൾ എം പി ഫൈവിൻ്റെയൊക്കെ ടോക്കൺസ് കാര്യങ്ങളൊക്കെ നമ്മൾ പണ്ടേ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഈവൻറ്റ്സ് കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് ആ ഒരു ക്രേറ്റ്സ് കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു ടോക്കൺസ് നമ്മുടെ ഇപ്പോൾ ഉപകരിക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് ലെവൽ ത്രീ ആക്കാൻ പറ്റും. നമുക്ക് അറുപത് ടോക്കൺ മതി. സോ നമുക്കിവിടെ നോക്കുവാണെങ്കിൽ അറുപത് ടോക്കൺ കൂടെ നമ്മൾ ലെവൽ ത്രീ ആക്കിയിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു എം പി ഫൈവിൻ്റെ സ്കിൻ ആരുടെ കയ്യിലാണ് ഉള്ളതെന്നൊന്ന് കമൻറ്റ് ചെയ്യാതെ മാത്രമല്ല നിങ്ങൾക്ക് ഏതാണ് എത്ര ലെവലാണ് നിങ്ങളുടെ എം പി ഫൈവിൻ്റെ സ്കിൻ എന്നൂടെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, അതിൽ എൻ്റേത് മൂന്നായിട്ടുണ്ട്. സോ നമുക്ക് നോക്കാം ഇങ്ങനെയുള്ള എന്താണ് എത്ര ഈവൻ്റൊക്കെ വരുമ്പോഴായിരിക്കും നമുക്കിത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുക അല്ലെങ്കിൽ മാക്സ് ആക്കാൻ പറ്റുക നമുക്ക് നോക്കാം. എം ഫോറിൻ്റെ ആ ഒരു ഗൺ സ്കിന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് നൂറ് ടോക്കണേ ഉള്ളൂ. സോ നൂറ്റി ഇരുപത് ടോക്കൺ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നാലാമത്തെ ഇതിലോട്ട് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. എൻ്റെ ഏറെക്കുറെ എല്ലാം നാലും അഞ്ചിലും നിൽക്കുന്നുണ്ട്. സോ എ കെ മാത്രമാണ് മാക്സ്, എം ടെൻ ഏകദേശം ആറ് ലെവലായിട്ടുണ്ട്. സോ ബാക്കിയെല്ലാം മൂന്ന് നാല് യു എം ബി അഞ്ച് അങ്ങനെ സ്കാറും അഞ്ച് അങ്ങനെ അങ്ങനെ കുറച്ച് ലെവൽസിലാണ് ഇരിക്കുന്നത്. സോ നിങ്ങളുടെ കയ്യിൽ എത്ര ഓഗൻസ് ഉണ്ട്, എത്ര എണ്ണമാണ് മാക്സ് എന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഇവിടെ നോക്കാം, നമുക്ക് ഗൺ സ്കിൻ നമ്മളിവിടെ നോക്കുവാണെങ്കിൽ നമുക്ക് എം പി ഫൈവിൻ്റെ ഈ ഒരു കാൻഡി ബണ്ണിയുടെ ഒരു കിടിലൻ സ്കിന്നുണ്ട്, ഡബിൾ റേറ്റ് ഓഫ് ഫയറിൻ്റെ സാധനമാണ്. സോ ഈ ഒരു സ്കിൻ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു എം പി ഫൈവിന് അത്ര ഗുണമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ബട്ട് സ്റ്റിൽ നമുക്കൊരു കളക്ഷനായിട്ട് വച്ചിരിക്കാം, ഭാവിയിൽ എന്തെങ്കിലും ഈവൻസിലൊക്കെ വരുമ്പോഴത്തേക്ക്. ഓക്കെ, ഈ ഒരു ഡ്രസ്സിൻ്റെ കൂടെ ഈ ഒരു ഗൺ സ്കിൻ ഭയങ്കരമായിട്ട് തന്നെ ചേരുന്നുണ്ട് എന്നെനിക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, എന്തായാലും കുഴപ്പമില്ല, നമ്മളെന്തായാലും അത് എക്വിപ്പ് ചെയ്യാൻ പോകുന്നില്ല. സോ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് നിങ്ങൾ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അതുപോലെ തന്നെ ലൈക്ക് അടിക്കാതെ വീഡിയോ ആണെങ്കിൽ എല്ലാവരും ലൈക്ക് അടിച്ച് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമുക്ക് എന്തായാലും ക്രിമിനൽ ബണ്ടിൽ ഒരു എടുത്തിട്ടുണ്ട്. സോ ആ ഒരു വീഡിയോ കാണാത്ത എല്ലാവരും ആ ഒരു വീഡിയോ പോയി കാണുക. അത് മാത്രമല്ല നമ്മൾ ഡെയിലി ഷോർട്സും വീഡിയോസും കാര്യങ്ങളെല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. സോ എല്ലാം മാക്സിമം കണ്ട് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു കാണുന്നവരിക്കും bye bye guys, love you all, take care.